അസ്സലാമലൈക്കും. എന്തൊക്കെയുണ്ട്? അപ്പം നമുക്ക് കൂർക്ക ഒലത്തിയാല, ഉപ്പേരി, മെഴുക്ക് പുരട്ടി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂർക്ക. അതിനായിട്ട് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ്, നിങ്ങൾ വെളിച്ചെണ്ണ ഇട്ടോ. എന്നിട്ട് അര സ്പൂൺ കടുക്, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പത്ത് ചുമന്നുള്ളി ചതച്ചത്, ഇതെല്ലാം ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് അത് മൊരിഞ്ഞ് ഒരു രണ്ട് കറിവേപ്പില ഇട്ട്, എന്നിട്ട് ഒരു സ്പൂൺ നിറയെ ഇടിച്ച മുളക് ഇട്ട് കൊടുക്കുക. കാ കിലോ കൂർക്കക്ക് ഉള്ള നിങ്ങളുടെ എരിവിനനുസരിച്ച്. പിന്നെ ഒന്നര സ്പൂൺ പിരിയമുളക് പൊടി. നമുക്ക് ടേസ്റ്റും വേണം, ലുക്കും വേണ്ടേ, അല്ലേ? അപ്പോൾ അങ്ങനെ അത് മൊരിഞ്ഞ് വരുമ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഫ്രഷ് ചിരണ്ടിയ തേങ്ങ ഞാൻ ഇട്ട് കൊടുത്ത് അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ നമുക്കറിയണ്ടേ. പിന്നെ മഞ്ഞളും പച്ചളും വേപ്പിലായിട്ട് കുറഞ്ഞ വെള്ളത്തിൽ പ്രഷർ കുക്ക് ചെയ്ത് കൂർക്ക ഇട്ട് കൊടുത്ത് ഇളക്കി ആ വെള്ളം വറ്റിച്ച് തോർത്തിയെടുക്കണം. എന്നിട്ട് കുറച്ച് എണ്ണ കുറച്ച് എണ്ണ ഒരു സ്പൂൺ എണ്ണ മുകളിലൊഴിച്ച് ആവശ്യമുള്ള ഉണ്ടെങ്കിൽ രണ്ട് വേപ്പില ഇട്ടിട്ട് മൂടി വെക്കുക. പിന്നെ ഇളക്കി എടുത്തു കഴിഞ്ഞാൽ അത് മാത്രം മതി ചോറിന്. കൂർക്ക ഇഷ്ടമില്ലാത്ത ആർക്കാണല്ലേ കൂർക്ക ഒരുക്കി എടുക്കണ ഒരു പാട് മാത്രമേ ഉള്ളൂ. തിന്നു കഴിയുമ്പോൾ ആ വിഷമം തീരും. പിന്നെ ഒരു രഹസ്യം കൂടിയുണ്ട്, കൂർക്കയിൽ ഗോൾഡിൻ്റെ അംശമുള്ളത് ആർക്കെങ്കിലും അറിയാവോ? ആയുർവേദം പറയണതാണ്. മാഷാ അള്ളാ, അടിപൊളിയായിരുന്നു.